The boy, the mole, the fox and the horse. ഈ ഒരു ബുക്ക് നമ്മൾ വായിച്ചു തുടങ്ങുമായിരുന്നു അല്ലേ? ഇൻട്രൊഡക്ഷൻ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആദ്യത്തെ വീഡിയോയിലുണ്ട്, ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വീഡിയോയും കണ്ട് ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാണ് ലൈഫ് നല്ല സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്നും വായിച്ച് മനസ്സിലാക്കിയെടുക്കാം. അതോടൊപ്പം ഇംഗ്ലീഷും പഠിക്കാന്നേ, എങ്ങനെ ഉപയോഗിക്കേണ്ടതും കൂടെ പഠിക്കാമല്ലോ, എങ്ങനെയാ വായിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും പഠിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സായ Sidhi's Home Tuition-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സിദ്ധി. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇൻട്രൊഡക്ഷൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് പോകാം. ദേ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു അല്ലേ ആദ്യത്തെ വീഡിയോയിൽ. ഈ ബുക്ക് നമ്മുടെ ചാർലി മാക്കസി എഴുതിയതായിരുന്നു. പിന്നെ പറഞ്ഞത് എന്താ? അതെ, ആദ്യം മുതലേ വായിച്ചു തുടങ്ങിയതിൽ വളരെയധികം സന്തോഷം. നിങ്ങൾ ഇൻട്രൊഡക്ഷൻ എങ്കിലും വായിച്ചു തുടങ്ങിയല്ലോ, വളരെ അധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ കഥ പറയുന്നത് ഒരു ഒരു ഒറ്റപ്പെട്ട ഒരു ബോയിയെ പറ്റിയും, പിന്നെ ഒരു മോൾ, മോൾ എന്ന് പറഞ്ഞാൽ ഒരു പെരിച്ചാഴിയും, പിന്നെ ഒരു ഫോക്സ്, ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു ഫോക്സ് ഉണ്ട്, ഇച്ചിരി വിഷമമുള്ള വിഷമമൊക്കെ ഉള്ളിൽ ഒതുക്കി നടക്കുന്ന ഒരു ഫോക്സ് ഉണ്ട്. പിന്നെ ഒരാളും കൂടെ ജോയിൻ ചെയ്യാൻ പോവുകയാണ്, അതും ഇൻട്രൊഡക്ഷനിൽ ഇങ്ങനെ പറയുകയാണ്. ആ അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പതിയെ പതിയെ വായിച്ചു പോവാം. ഇതുപോലെ ആയിരിക്കും എഴു ഇതിൻ്റെ എഴുത്ത് ഇങ്ങനെയാണ്. ചിലതൊക്കെ വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പതിയെ പതിയെ വായിച്ചു പോകാം. പിന്നെ നമുക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ വാക്യങ്ങൾ നമുക്ക് വായിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഒരാളും കൂടെ നമ്മുടെ കഥയിൽ വരാനുണ്ടായിരുന്നു. അത് ആരായിരുന്നു? അതെ, നമ്മുടെ ഹോഴ്സ് ആയിരുന്നു അല്ലേ? ഹോഴ്സ് ആയിരുന്നു. അപ്പോൾ നമുക്കൊന്ന് വായിച്ച് നോക്കും. നമുക്ക് ഒരുമിച്ച് വായിക്കാം കേട്ടോ. ഓരോ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് വായിക്കാം. അപ്പം എൻ്റെ കൂടെ വായിക്കണം കേട്ടോ. The horse is the biggest thing. Horse എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമുള്ളത്. ബിഗ്ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വലിപ്പമുള്ളത് എന്നാണ്. The horse is the biggest thing. Biggest ആയിട്ടുള്ള ഒരു വലിയ വലിപ്പമുള്ള വസ്തു എന്നാണ് പറയുന്നത്. വസ്തുവല്ല, ഒരു മൃഗമായിരുന്നു. They have ever encountered. They have ever encountered. ഒന്നും കൂടെ വായിക്കാം. They have ever, E എന്നാണ്, E N, encountered, and also the gentlest, and also the gentlest. The horse is the big thing they have ever encountered and also the gentlest.
അപ്പോൾ ഇവർ രണ്ടുപേരും മൂന്ന് പേരും നടന്ന് പൊയ്ക്കൊണ്ടിരിക്കവേ ആരെ കണ്ടു? അതെ, ഒരു ഹോഴ്സിനെ കാണുകയുണ്ടായി. അങ്ങനെ ഈ ഹോഴ്സ്, അതായത് the biggest thing, അവർ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മൃഗമായിരുന്നു എന്താ? ഹോഴ്സ്. അവർ കണ്ടതിൽ വെച്ച്. Okay, they have ever encountered. Ever encountered എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടിയത് വെച്ചിട്ട്, ഇതുവരെ കണ്ടുമുട്ടിയതിൽ വെച്ചിട്ട്. അടുത്ത ആൻഡ് ഓൾസോ the ജെന്റ്ലെസ്റ്റ്, ഏറ്റവും മൃദുവായ, മൃദു എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് വളരെ സൗമ്യനായ ഒരു ഹോഴ്സ് ആയിരുന്നു അത്. They are all different. അവരോരോരുത്തരും അല്ലെങ്കിൽ അവരെല്ലാവരും എന്താണ്? ഡിഫറെൻ്റ് ആണ്. ലൈക്ക് അസ്, നമ്മളെ പോലെ തന്നെ വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ളവരാണ്. നമ്മളെല്ലാവരും ഒരുപോലെയാണോ ഇരിക്കുന്നത്? അല്ലല്ലേ? രൂപത്തിലും ഭാവത്തിലും സ്വഭാവത്തിലും എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തരാണ് നമ്മൾ. അതുപോലെ തന്നെയാണ് ഇവര് ഇവര് ഇത്രയും പേര് ആരാ? The boy, the mole, the fox and the horse. ഇവര് നാല് പേരും അല്ലേ? And each has their own weakness. And each has their own weakness. O W N നമ്മൾ ഓൺ വായിക്കും. അടുത്തത് എന്താണ്? വീക്ക്നെസ് ആണ്. W E A K N E S S E S, weakness. അപ്പോൾ ഇവിടെ the each and each has their own weakness. അവർക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ ബലഹീനതകൾ ഉണ്ടായിരുന്നു. വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ബലഹീനത, അതായത് അവർക്ക് അവർക്ക് ചില എന്താ പോരായ്മകൾ ഉണ്ടായിരുന്നു. പോരായ്മ എന്നല്ല, എന്താണ്, അവർ സ്ട്രോങ് അല്ലാത്ത ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ശക്തരാണോ? അല്ല, ചില ചില വീക്ക്നെസ്സുകൾ നമുക്ക് ഉണ്ടല്ലേ? ഓൺ വീക്ക്നെസ്, ഓൺ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ അവരവരുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള, ഓൺ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടുള്ള എന്നാണ് അർത്ഥം, സ്വന്തമായിട്ടുള്ള own weakness. I can see I can see myself in all four ആണ്, എഫ് ഒ you are ആണ് കേട്ടോ അത്, four of them. I can see myself in all four of them. All four of them, L അതായത് ആ നാല് പേരിലും, ആ നാല് പേരിലും I can see myself, എനിക്ക് എന്നെ തന്നെ കാണാൻ സാധിച്ചു. I can see, I can see എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് കാണാൻ സാധിച്ചു. I can see എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് കാണുവാൻ സാധിച്ചു. എന്ത് സാധിച്ചു? അതെ, my self, എനിക്ക് എന്നെ തന്നെ കാണുവാൻ സാധിച്ചു. In all four of them, ആ നാല് പേരിലും എനിക്ക് എന്നെ തന്നെ കാണുവാൻ സാധിച്ചു.
Perhaps you can too. ചിലപ്പോൾ നിങ്ങൾക്കും നിങ്ങളെ അവർ നാലു പേരിലും കാണാൻ സാധിക്കും. അതായത് ഈ നാല് പേര്, the boy, the mole, mole എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? അതെ, പെരിച്ചാഴി. പിന്നെ ഫോക്സും ഹോഴ്സും. ഇവര് നാലുപേരും വ്യത്യസ്തരാണ്. നാലു പേർക്കും വ്യത്യസ്തമായ സ്വഭാവങ്ങളാണ്. ഈ സ്വഭാവങ്ങൾ വ്യത്യസ്തമാണ്, നമ്മളെപ്പോലെ തന്നെ വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഉള്ള സ്വഭാവം ചിലപ്പോൾ ഈ ഈ നാലുപേരുടെ സ്വഭാവവും നമ്മുടെ ഉള്ളിൽ കാണും അല്ലേ? അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഇവരുടെ ഈ കഥയിൽ കാണുവാൻ സാധിക്കുമെന്നാണ് നമ്മുടെ റൈറ്റർ പറയുന്നത്, കഥാകൃത്ത് പറയുന്നത്. ഓക്കെ, ഈ ഈ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ ഇച്ചിരി വലുത്. ബാക്കിയുള്ളതെല്ലാം ജസ്റ്റ് ഒരു രണ്ട് സെന്റൻസിൽ നിൽക്കും ഓരോ ഓരോ കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇനി ഇൻട്രൊഡക്ഷനിൽ എന്താ പറയാ നോക്കാം. ദെയർ, എന്താണ് there? There എന്ന് പറഞ്ഞാൽ അവരുടെ, ദെയർ എന്ന് പറഞ്ഞാൽ അവരുടെ. അഡ്വെഞ്ചേഴ്സ്, എന്റെ കൂടെ വായിച്ച് adventures, A D V E N T U R E S ആണ്, ഡബ്ല്യു അല്ലത്, T U R E S, adventures. Adventures എന്ന് പറഞ്ഞാൽ സാഹസം. അപ്പൊ അവരുടെ ഈ സാഹസങ്ങൾ ആ ഇതെല്ലാം നടക്കുന്നത് ഹാപ്പൻ ഇൻ സ്പ്രിംഗ് ടൈം. ഇത് നടക്കുന്ന ഈ കഥ നടക്കുന്നത് വസന്തകാലത്തിലാണ്. ഇൻ സ്പ്രിംഗ് ടൈം കണ്ടോ, അത് ഉപയോഗിക്കുന്ന കണ്ടോ എങ്ങനെയാണ്? ഇൻ സ്പ്രിംഗ് ടൈം, വസന്തകാലത്തിലാണ്. അപ്പോൾ നമ്മൾ ഈ സീസണൊക്കെ പറയുമ്പോൾ, ഈ കാലങ്ങളൊക്കെ പറയുമ്പോൾ ഇൻ വേണം നമ്മൾ മുന്നിൽ എന്താ എന്താ ചെയ്യേണ്ടത്, ഉപയോഗിക്കാനായിട്ട്. The advent adventures happen in spring time, അല്ലെ അല്ലാതെ അറ്റല്ല, ഓൺ അല്ല. Okay, in spring time. Whether sorry where one moment, where one moment snow is falling falling and the sun shines the next, which is also a a little bit like life. It can turn on a sixpence. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? Their adventures happen in spring time. നടക്കുന്നത് ഇവരുടെ ഈ സാഹസിക പ്രവൃത്തികൾ നടക്കുന്നത് സ്പ്രിംഗ് ടൈമിലാണ്. സ്പ്രിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നുണ്ട് where one moment snow is falling.
അതായത് ഒരു നിമിഷം സ്നോ, അതായത് മഞ്ഞ് വീഴുന്ന ഒരു സമയം ഉണ്ടാവും. തൊട്ടടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്ത് പറ്റും? ആ അവിടെ സണ്ണ് തെളിഞ്ഞ് തെളിഞ്ഞ് കാണുന്നത് കാണാം. സണ്ണ് ഇങ്ങനെ മേളിൽ വന്നിങ്ങനെ തിളങ്ങി നിൽക്കുന്നത്, അതായത് ചൂട് കാലം വരുന്ന പോലെ നമുക്ക് തോന്നും. അതായത് നമ്മുടെ ലൈഫ് പോലെയാണ് ഇതെന്നാണ് പറയുന്നത്. Which is also a little bit like life. നമ്മുടെ ജീവിത സാഹചര്യം പോലെയാണ് എന്താ ഈ ഒരു കാലാവസ്ഥയും. ആ സ്നോ ചില സമയത്ത് ഭയങ്കര സ്നോ ആയിരിക്കും, ചില സമയത്ത് ദാ നല്ല ഉദിച്ചു നിൽക്കുന്ന സൂര്യൻ. അപ്പോൾ ഇത് നിമിഷം നിമിഷം തോറും എന്താ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതം. ലൈക്ക് ലൈഫ്, ലൈഫിനെ പോലെ. എന്താണ് ഇവിടെ ലൈഫിനെ പോലെ? സീസൺസ് അല്ലേ? It can turn on a sixpence എന്ന് പറഞ്ഞാൽ വളരെയധികം ഞൊടിയിടയിൽ മാറുന്ന ഒന്നാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് സീസൺ. ഓക്കെ ഓക്കെ ഇതിനെ നമ്മൾ ഇഡിയംസ് എന്നൊക്കെ പറയും. അതായത് അതിന് പറയുന്ന വാക്കിൻ്റെ അർത്ഥമല്ല അതിലുള്ളത്, ഒരു ഇന്നർ മീനിങ് ഉള്ളതായിരിക്കും കേട്ടോ, അങ്ങനത്തതാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ക്ലാസ്സല്ല, നമ്മുടെ കഥ കഥ നമുക്ക് അടുത്ത വീഡിയോയിൽ തുടരാട്ടോ. അപ്പോൾ ഒന്നിച്ച് നമുക്ക് വായിക്കണം. അപ്പോൾ ബൈ.